കുട്ടികൾക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു ഫ്രൂട്ടാണ് മാമ്പഴം. പക്ഷേ മാമ്പഴം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല കുട്ടികളിലും വയറുവേദന, വയറിളക്കമൊക്കെ ഉണ്ടാകുന്നത് വളരെ കോമൺ ആണ്. അതുപോലെ തന്നെ മുതിർന്ന ആളുകളൊക്കെ പലപ്പോഴും പറയാറുണ്ട്, മാമ്പഴം കുട്ടികൾക്ക് കൊടുക്കരുത്, അത് ചൂടാണെന്ന്. ഇതിൻ്റെ പിന്നിലെ സത്യം എന്താണെന്ന് നമുക്ക് നോക്കാം. മാമ്പഴത്തിൽ ഫൈറ്റിക് ആസിഡ് എന്നറിയപ്പെടുന്ന ഒരു ആൻറ്റി ന്യൂട്രിയൻ്റ് അടങ്ങിയിട്ടുണ്ട്. ആൻറ്റി ന്യൂട്രിയൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലെ പോഷകങ്ങളുടെ ആഗിരണത്തെ തടയുന്ന ഒന്ന്. ഈ ഫൈറ്റിക് ആസിഡ് കൂടുതൽ അളവിൽ നമ്മുടെ ശരീരത്തിൽ ചെന്ന് കഴിഞ്ഞാൽ സിങ്ക്, അയൺ, കാൽസ്യത്തിൻ്റെയൊക്കെ ആബ്സോർപ്ഷനെ തടയും. അതുമാത്രമല്ല, കൂടുതൽ അളവിലുള്ള ഫൈറ്റിക് ആസിഡ് കുട്ടികളുടെയൊക്കെ വയറ്റിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് വയറുവേദന, വയറിളക്കമൊക്കെ ഉണ്ടാവും. കൂടാതെ ഫൈറ്റിക് ആസിഡിന് നമ്മുടെ ബോഡിയിൽ ഹീറ്റ് ജനറേറ്റ് ചെയ്യാനുള്ള ഒരു കഴിവുണ്ട്. കൂടുതൽ അളവിലൊക്കെ മാമ്പഴം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പനി പോലുള്ള സിംറ്റംസ് ഒക്കെ ഉണ്ടാകുന്നതിൻ്റെ കാരണവും അത് തന്നെയാണ്. ഇത് ഒഴിവാക്കാനായിട്ട് നിങ്ങൾ മാമ്പഴം കഴിക്കുന്നതിന് അരമണിക്കൂർ മുന്നേ അല്ലെങ്കിൽ ഒരു മണിക്കൂർ മുന്നേ അത് വെള്ളത്തിലിട്ട് വയ്ക്കുക. വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഫൈറ്റിക് ആസിഡ് കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ആവും. അതിനുശേഷം നിങ്ങൾ മാമ്പഴം കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് ഇതുപോലെ വയറുവേദന, വയറിളക്കം പോലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.